കോഴിക്കോട് ചക്കിട്ടപ്പാറയിലെ ഭിന്നശേഷിക്കാരനായ ജോസഫിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധത്തിന് ഒരുങ്ങി കോൺഗ്രസ്. ഫെബ്രുവരി 5-ന് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ സമരം നടത്തും. രണ്ടാം ഘട്ട സമരം പേരാമ്പ്രയിൽ എംഎൽഎ ഓഫീസിന് മുന്നിൽ നടത്തുമെന്ന് ജില്ലാ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.
കോഴിക്കോട് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരനായ ജോസഫിന്റെ മരണത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സംസ്ഥാന സർക്കാരും സിപിഎമ്മും നടത്തുന്നത് നുണപ്രചരണമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. 2016-ൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 18 മാസത്തെ പെൻഷൻ ജോസഫിനും മകൾക്കും കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നായിരുന്നു സിപിഎമ്മിന്റെ ആരോപണം. ഇത് പൂർണ്ണമായും തെറ്റാണ്. കേവലം 3 മാസത്തെ പെൻഷൻ മാത്രമേ നൽകാനുണ്ടായിരുന്നുള്ളൂവെന്ന് DCC president advocate K Praveenkumar പറഞ്ഞു.
ധൂർത്തിൻ്റെയും കൊള്ളയുടെയും അഴിമതിയുടെയും പ്രതീകമായി മാറിയ ഈ സർക്കാർ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ നോക്കാനും അതിന് പരിഹാരം കാണാനും സമയമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ജോസഫിൻ്റെ ആത്മഹത്യ. ജോസഫ് ആത്മഹത്യ ചെയ്തതല്ല, കൊന്നതാണ്. കൊലയാളി കേരള സർക്കാരാണ്.
പഞ്ചായത്ത് അദ്ദേഹത്തിന് ചെയ്തു നൽകിയെന്ന് പറയുന്ന സഹായങ്ങളെല്ലാം നുണയാണ്. ജോസഫിന് മുച്ചക്രവാഹനം അനുവദിച്ചു എന്ന വാദം വസ്തുതാവിരുദ്ധമാണ്. ജോസഫിന്റെ അയൽവാസിയായ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട്ടിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കി. എന്നാൽ ജോസഫിന്റെ വീട്ടിലേക്കുള്ള വഴി നടന്നുപോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ജോസഫിന്റെ മകൾ അഭയകേന്ദ്രത്തിൽ സൗജന്യമായിട്ടാണ് കഴിയുന്നതെന്നും അവിടെ ഒരു പൈസയും കൊടുക്കാറുണ്ടായിരുന്നില്ല എന്നുമാണ് സിപിഎമ്മിന്റെ ആരോപണം. കഴിഞ്ഞ 11 മാസമായി 16,000 രൂപയാണ് ജോസഫ് അവിടെ നൽകിയത്.
പ്രിയപ്പെട്ട പാപ്പച്ചൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിന്റെ മകൾക്ക് 16,000 രൂപ കഴിഞ്ഞ 11 മാസമായി 16,000 രൂപ ഹോം ഓഫ് ലവ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ആ കുട്ടിയുള്ളത്. ആ കുട്ടിക്ക് കൊടുത്തതിന്റെ റെസീറ്റിന്റെ കോപ്പിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോ അദ്ദേഹത്തിന് കിട്ടി എന്ന് പറയുന്ന 52,000 രൂപയിൽ 16,000 രൂപയും അദ്ദേഹം എന്ത് ചെയ്തതാണ്? അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടി പണമായി കൊടുത്തതാണ്.
തെറ്റായ കാര്യങ്ങൾ നിയമസഭയിൽ പറഞ്ഞ മന്ത്രി കെ.എൻ. ബാലഗോപാൽ മാപ്പ് പറയണം. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം വേണം. ജോസഫിന്റെ മകളുടെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണം. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഒരു അംഗത്തിന് സർക്കാർ ജോലി നൽകണം തുടങ്ങിയ ആവശ്യങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ഫെബ്രുവരി 5-ന് ചക്കിട്ടപ്പാറയിൽ കോൺഗ്രസ് ജനകീയ സമരം നടത്തും. രണ്ടാം ഘട്ട സമരം പേരാമ്പ്രയിൽ എംഎൽഎ ഓഫീസിന് മുമ്പിൽ നടത്താനാണ് തീരുമാനം. Amrita News, Kozhikode.